നമസ്കാരം. നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വർഷഫലമാണ്. ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രം നമുക്ക് ചിരവ പോലെ കാണപ്പെടുന്ന ആറ് നക്ഷത്രങ്ങളുടെ കൂട്ടുകാരൻ കൂട്ടമായിട്ടാണ് നക്ഷത്രത്തെ പറയപ്പെടുന്നത്. തുഷ്ടാവാണ് ഇതിൻ്റെ ദേവതയായിട്ട് പറയപ്പെടുന്നത്. തിളങ്ങുന്ന രത്നമാണ് ഇതിൻ്റെ ചിഹ്നമായിട്ട് പറയപ്പെടുന്നത്. നക്ഷത്രക്കാർക്ക് ആഡംബര വസ്തുക്കളോട്, വർണ്ണവൈവിധ്യങ്ങളോട്, സുന്ദര ദൃശ്യങ്ങളോടൊക്കെ കുറച്ച് താല്പര്യം കൂടുന്ന അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. ഇവർക്ക് കന്നിക്കൂറുകാർക്ക് വളരെ ഗുണകരമായിട്ട് പറയാം. തുലാക്കൂറുകാർക്ക് കാര്യങ്ങളിൽ കുറച്ച് താമസം നേരിടുന്ന അവസ്ഥയുണ്ടെങ്കിലും പ്രായേണ കുഴപ്പമില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ചിങ്ങമൊക്കെ വരുമ്പോഴത്തേക്കും ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. വർഷം ആദ്യം കുറച്ച് ഗുണങ്ങളേറിയിരിക്കുന്ന അവസ്ഥ, വർഷം അന്ത്യത്തിൽ കുറച്ച് ദോഷങ്ങളേറി നിൽക്കുന്ന അവസ്ഥ ഇവർക്ക് പറയാമെങ്കിലും ഇവർക്ക് ഭാഗ്യം കുറച്ച് കൂടിയ വർഷം സമയമായിട്ട് ആ ഭാഗ്യം കൊണ്ട് നമ്മുടെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും എന്ന അവസ്ഥ വർഷാന്ത്യത്തിൽ കാണുന്നുണ്ട്. വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ നല്ല പുരോഗതി ഉണ്ടാവുന്ന ഒരവസ്ഥ പറയപ്പെടുന്നുണ്ട്. ദൂരയാത്രകൾ ഗുണം ചെയ്യുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. മറ്റുള്ളവരുടെ കാര്യത്തിനായിട്ട് സമയം, ധനം ഇവയൊക്കെ ചെലവഴിക്കേണ്ട സാഹചര്യം വന്നു ചേരും. സർക്കാർ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പൊതുപ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കായാലും നല്ലൊരു സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. വീടോ ഭൂമിയോ അധീനതയിലാവാനുള്ള യോഗമൊക്കെ ഇവർ കാണുന്നുണ്ട്. അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായിട്ട് രക്ഷപ്പെടാനുള്ള യോഗം കാണുന്നുണ്ട്. ആരോഗ്യ സ്ഥിതി മെച്ചപ്പെടുന്ന അവസ്ഥ ഇവർക്ക് പറയപ്പെടുന്നുണ്ട്. വീട്ടിൽ സ്വസ്ഥത കുറച്ച് കുറയുന്നൊരവസ്ഥ വർഷം മധ്യത്തിൽ കാണുന്നുണ്ടെങ്കിൽ പിന്നീട് അങ്ങോട്ട് നല്ല സമയമാണ്. വീട്ടിലെന്തെങ്കിലും മംഗളകാര്യങ്ങളൊക്കെ നടക്കാനുള്ളൊരു യോഗം കാണുന്നുണ്ട്. കർമ്മരംഗം അഭിവൃദ്ധിപ്പെടുന്ന അവസ്ഥ തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. വിനോദയാത്രകൾ, ആഡംബര വസ്തുക്കൾ എന്തെങ്കിലും വാങ്ങിക്കാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് അല്ലെങ്കിൽ തൊഴിലായ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഇവർക്ക് സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാനാവുന്നതായിരിക്കും. പുതിയ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അല്ലെങ്കിൽ പുതിയ വീട് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. വീട്ടമ്മമാർക്ക് മാനസികമായിട്ട് ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാമെങ്കിൽ പ്രായേണ കുഴപ്പമില്ലാത്ത അവസ്ഥ പറയാം. അവനവൻ്റെ കാര്യത്തിനായിട്ട് ഒരുപാട് അലച്ചിൽ അലയുന്നു എന്നൊരു മാനസിക വ്യഥകൾ ഇവർക്ക് ഉണ്ടായെന്ന് വരാം. സ്വത്തുക്കൾ ഭൂരിഭാഗവും മറ്റുള്ള സഹോദരങ്ങൾ കൊണ്ടുപോയി എന്നൊരു വിഷമം ഇവർക്ക് എപ്പോഴും ഉണ്ടായെന്ന് വരാം. അതുപോലെ പിതാവിൻ്റെ മാതാവിൻ്റെ അസുഖങ്ങൾക്കായിട്ട് ധനം ചെലവഴിക്കേണ്ട അവസ്ഥ പറയപ്പെടുന്നുണ്ട്. ഉത്സവാദി കാര്യങ്ങൾക്കായിട്ട് ധനം ചെലവഴിക്കേണ്ട അവസ്ഥ ഇവർക്ക് പറയപ്പെടുന്നുണ്ട്. പുറത്ത് ജോലി ചെയ്യുന്നവർ എന്തെങ്കിലും വിശേഷമായിട്ട് ബന്ധപ്പെട്ട് നാട്ടിൽ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. മധ്യസ്ഥത നിൽക്കുന്ന കഴിവതും ഒഴിവാക്കണമെന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. വക്കീലന്മാർക്കായാലും ഡോക്ടർമാർക്കായാലും എഞ്ചിനീയർമാർക്കായാലും നല്ല സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. വീട്ടിൽ കള്ളന്മാരുടെ ശല്യം കുറച്ചുണ്ടാകും, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കൂട്ടുകച്ചവടം വിജയിക്കാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. സമൂഹ സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പണവും പ്രശസ്തിയൊക്കെ ഏറുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. അനാവശ്യമായിട്ട് ഉള്ള സംസാരം ഒഴിവാക്കുന്നത് നന്നായിരിക്കും. വേണ്ടപ്പെട്ടവർക്ക് ആകസ്മികമായിട്ടുള്ള വിയോഗം മൂലം ഇവർക്ക് വിഷമതകളൊക്കെ ഉണ്ടായിന്ന് വരാം. കർമ്മരംഗത്ത് നിന്നും വലിയ അപകടങ്ങളൊക്കെ ഒഴിഞ്ഞു പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. മാതൃസ്വത്തെ ചൊല്ലി കുറച്ച് തർക്കങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിൽ പ്രായണത്തിൽ ഒരു നീക്കുപോക്ക് ഉണ്ടാവുന്നതായിരിക്കും. കുടുംബത്തിലെ സഹോദരന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. ചിലപ്പം ധാരാളം പണച്ചെലവ് സഹോദരന്മാർക്കല്ലെ സഹോദരിമാർക്ക് ചെലവഴിച്ചു എന്നൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അതൊക്കെ ആ വർഷാന്ത്യത്തിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. ഉദരസംബന്ധമായിട്ട് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും അതിലും മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ഗൃഹത്തിൽ എന്തെങ്കിലും മംഗളകാര്യങ്ങളോ മംഗളഹോമങ്ങളോ ഒക്കെ നടത്താൻ, വീട് അനേകകാലമായിട്ട് മുടി പിടിപ്പിക്കാത്ത വീട് മുടി പിടിപ്പിക്കാനോ അല്ലെ സന്താനങ്ങൾക്ക് ജോലി കിട്ടാനോ ഒക്കെയുള്ളൊരു സാഹചര്യം ഈ ഒരു വർഷം കാണുന്നുണ്ട്. പൊതുവെ എന്തായാലും നല്ലൊരു സമയമായിട്ട് ഇവർക്ക് പറയാവുന്നതാണ്.